കഴിവുകൾ, പല സാഹചര്യങ്ങൾ, പല നന്മകൾ തന്നിട്ടുണ്ട്. ചിലർ അയ്യോ എന്നെ ദൈവം ഇഷ്ടമില്ല, എന്നും ഈ കഷ്ടതയാണുള്ളൂ എനിക്കുള്ളത്, ഞാൻ എത്ര പഠിച്ചാലും ടീച്ചർ എനിക്ക് മുട്ടയാ തരുന്നത്, ടീച്ചറിന് മുട്ടയിടാൻ മാത്രമേ അറിയത്തുള്ളൂ എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കും. പക്ഷേ പഠിക്കാത്തത് കൊണ്ടാണ് ടീച്ചറിന് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷെ നമ്മൾ ചിന്തിക്കുന്നത് ടീച്ചറിന് വേറെ മാർക്കൊന്നും വിടാനായിട്ട് പറ്റത്തില്ലാത്തതുകൊണ്ടാണ് വിചാരിക്കും. പക്ഷെ ഓർക്കുക, യേശു കർത്താവ് നമുക്ക് പല വിധത്തിലുള്ള അനുഗ്രഹങ്ങൾ നൽകി തന്നിട്ടുണ്ട്. പ്രിയമക്കളെ, ഒരു കാര്യം ഓർക്കുക, ദൈവം തമ്പുരാൻ നമുക്ക് ആകാശത്തിന്റെ കിളിവാതിൽ തുറന്ന് സമൃദ്ധിയായിട്ട് നൽകി തരുവാൻ അവൻ ശക്തനാണ്. അപ്പോൾ അത് നോക്കിയേ, ദൈവത്തിന്റെ അളവറ്റ നന്മ നോക്കുക, എത്രമാത്രം വലുതാണെന്ന് നമ്മൾ നോക്കുക. അപ്പോ നമ്മൾ ഓർക്കും എന്താ, തീർന്നുപോയി ദൈവത്തിന്റെ നന്മ, തീർന്നുപോയി, ദൈവത്തിന് ഇനി അനുഗ്രഹിക്കാൻ പറ്റത്തില്ല, ദൈവത്തിന്റെ എന്താ ഒരു കാര്യം മാത്രമേ ദൈവത്തിന് നമുക്ക് തരാൻ പറ്റുള്ളൂ എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷെ അങ്ങനെയല്ല, ദൈവം വിശ്വസ്തനാണ്. അവനെ സ്നേഹിക്കുന്നുവെങ്കിൽ, കർത്താവിന് ഇഷ്ടം നടക്കുന്നുവെങ്കിൽ, നേരെ ചൊവ്വേ നമ്മൾ ജീവിക്കുന്നുവെങ്കിൽ എന്ത് ചെയ്തു? വീണ്ടും സമൃദ്ധിയായിട്ട് നൽകി തരുവാൻ ആരാണ്? കർത്താവ് വിശ്വസ്തനാണ്. നമ്മളോർക്കും നന്മ തീർന്നു പോയി എന്ന് നമ്മളോർക്കും ഇല്ല. നമ്മൾ വീണ്ടും ദൈവത്തോട് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ, ദൈവത്തോട് എന്ത് ചെയ്യണം? നമ്മൾ ദൈവത്തെ ആരാധിച്ചു കഴിയുമ്പോൾ, ദൈവത്തിന്റെ വഴി നമ്മൾ നടന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യും? ഈ വല്ലാത്ത കാലത്തിൽ നേരെ ചൊവ്വേ ജീവിച്ച് കഴിയുമ്പോൾ ദൈവം നമ്മളെ വീണ്ടും നമ്മളെ സമൃദ്ധിയായിട്ട് സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കും. അവൻ ചെയ്യും, ആകാശത്തിന്റെ കിളിവാതിൽ തുറന്ന് നമുക്ക് പുതുവഴികൾ തുറന്നു തരുവാൻ അവൻ ശക്തനാണ്. അതുകൊണ്ട് ഓർക്കുക, നമ്മൾ ഓർക്കും തീർന്നു എന്ന്. ദൈവത്തിന് അങ്ങനെ ഒരിക്കലും തീരുന്നത് ദൈവം നമ്മളെ വീണ്ടും വീണ്ടും അനുഗ്രഹിച്ചുകൊണ്ടേ ഇരിക്കും. നമ്മുടെ മക്കളെ ഓർക്കുക, നമ്മുടെ ദൈവം അനുഗ്രഹിക്കുന്ന ദൈവമാണ്, നമ്മുടെ ദൈവം രക്ഷിക്കുന്ന ദൈവമാണ്, സഹായിക്കുന്ന ദൈവമാണ്. ദൈവത്തിന്റെ നന്മയ്ക്ക് ഒട്ടും കുറവില്ല. അതുകൊണ്ട് ഈ സമൃദ്ധി ജീവിപ്പാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ചോറ് റെഡിയായിട്ടുണ്ട് എന്ന് അറിഞ്ഞാൽ എല്ലാവരും എണീറ്റ് നിന്ന് ഒരിക്കൽ കൂടി നമ്മൾ പാട്ട് പാടുന്നു. അതിനുശേഷം നമ്മൾ ചോറിനിട്ട് പെട്ടെന്ന് വരണം.
ഒറിജിനൽ പോലും തോറ്റുമടങ്ങും AI കാലമാ, വല്ലാത്ത കാലമാ, നീ നേരെ ചൊവ്വെ പൊക്കോണേ, വല്ലാത്ത കാലമാ, നീ നേരെ ചൊവ്വെ പൊക്കോണേ.
എല്ലാവരും ചേർന്ന് ചേർന്ന് പാടുക.
ചുമ്മാ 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 ജുമ്മാ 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 ജുമ്മാ. വല്ലാത്ത കാലമാ, നീ നേരെ ചൊവ്വേ പൊക്കോണേ. വല്ലാത്ത കാലമാ, നീ നേരെ ചൊവ്വേ പൊക്കോണേ. പുറമേ കണ്ടാൽ വൗ വൗ വൗ, അകമേ മുഴുവൻ അയ്യയ്യോ. പുറമേ കണ്ടാൽ വൗ വൗ വൗ, അകമേ മുഴുവൻ അയ്യയ്യോ. പറ്റിക്കപ്പെട്ടാലോ പിന്നെ മുഖവും പൊത്തി നടക്കാം. പറ്റിക്കപ്പെട്ടാലോ പിന്നെ മുഖവും പൊത്തി നടക്കാം. അയ്യോ, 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 അയ്യോ. ശ്ശേ, നാണം, നാണം, നാണം കെട്ടല്ലോ. വല്ലാത്ത കാലമാ, നീ നേരെ ചൊവ്വേ പൊക്കോണേ. വല്ലാത്ത കാലമാ, നീ നേരെ ചൊവ്വേ പൊക്കോണേ. നല്ലത് നോക്കി ചൂസ് ചെയ്യാം, ചീത്തയൊക്കെ തള്ളിക്കളയാം. നല്ലത് നോക്കി ചൂസ് ചെയ്യാം, ചീത്തയൊക്കെ തള്ളിക്കളയാം. ബുദ്ധി മാത്രം പോരാ, അതിന് ദൈവകൃപയും വേണം. ബുദ്ധി മാത്രം പോരാ, അതിന് ദൈവകൃപയും വേണം. ചുമ്മാ, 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 ചുമ്മാ. ബുദ്ധി മാത്രം പോരാ, അതിന് ദൈവകൃപയും വേണം. ബുദ്ധി മാത്രം പോരാ, അതിന് ദൈവകൃപയും വേണം. വല്ലാത്ത കാലമാ, നീ നേരെ ചൊവ്വേ പൊക്കോണേ. വല്ലാത്ത കാലമാ, നീ നേരെ ചൊവ്വേ പൊക്കോണേ.